ഹായ് കൂട്ടുകാരെ, PEEKA SPEAKS here. ഇന്ന് നമുക്ക് അർത്തുങ്കൽ വരെ പോകാം. പള്ളിപ്പെരുന്നാളിനല്ല, അർത്തുങ്കൽ നടന്നു വരുന്ന ഫ്ലവർ ഷോ എന്ന് കാണാൻ. 1.5 ഏക്കർ സ്ഥലത്ത് തയ്യാറാക്കിയിരിക്കുന്ന പൂക്കളുടെ ഒരു വസന്തമാണ് ഈ ഫ്ലവർ ഷോ. നമ്മളങ്ങനെ അധികം കണ്ടിട്ടില്ലാത്ത പൂക്കളുടെയും ചെടികളുടെയും ഒക്കെ ഒരു പ്രദർശനവും വിപണനവുമാണ് ഇവിടെ നടക്കുന്നത്. നോക്കെത്താ ദൂരത്ത് പരന്നു കിടക്കുന്ന മഞ്ഞയും ഓറഞ്ചും നിറങ്ങളിലുള്ള ജമന്തി പൂക്കളാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. സാധാരണ നമ്മൾ ഓണം സീസണിലാണ് ജമന്തി പൂക്കൾ ഈ രീതിയിൽ കാണുന്നത്. അപ്പോൾ ഇതിനങ്ങനെ സീസണൊന്നുമില്ല. നല്ല രീതിയിൽ പരിപാലിച്ചു കഴിഞ്ഞാൽ ഏത് സമയത്തും ഈ കാണുന്നത് പോലെ വിടർന്നു നിൽക്കുന്ന നല്ല പൂക്കൾ ഉണ്ടാവും എന്നുള്ളതാണ്. ഇവിടുത്തെ മറ്റൊരു കാഴ്ച, ഈ പൂക്കൾക്കൊക്കെ ഇടയിൽ ഇടവിളയായിട്ട് പച്ചക്കറി കൃഷി ചെയ്തിട്ടുണ്ട്. ചീരയും കുക്കമ്പർ അടക്കമുള്ള ഒട്ടേറെ പച്ചക്കറികൾ ഈ പൂക്കൾക്കൊക്കെ ഇടയിൽ വരിവരിയായിട്ട് വെച്ചിട്ടുണ്ട്. അതെല്ലാം കായിട്ടിട്ടുമുണ്ട്. കുട്ടികളെ ആകർഷിക്കുന്നതിനും സന്ധ്യ കഴിയുമ്പോൾ ഒരു ഹൊറർ ഫീല് കിട്ടുന്നതിനുമൊക്കെയായി കുറച്ച് ഭീകര രൂപങ്ങൾ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. നമ്മൾ വന്നിരിക്കുന്നത് പകൽ നേരത്തായതുകൊണ്ട് അത്ര ഒരു ഫീൽ നമുക്ക് കിട്ടുന്നില്ല. പൂക്കളെ തഴുകി ഇങ്ങനെ നടന്നു വരുമ്പോഴാണ് ഈ സംരംഭത്തിന്റെ ഉടയോനും കേരളക്കരയുടെ അഭിമാനവുമായ വെറൈറ്റി ഫാർമർ ശ്രീ സുജിത്തിനെ കണ്ടത്. ഇവർ രണ്ടും നേരത്തെ പരിചയക്കാരാണ്. കൃഷിയുമായി ബന്ധപ്പെട്ട ഒട്ടേറെ വെറൈറ്റി വീഡിയോകൾ നേരത്തെ കണ്ടിട്ടുണ്ടെങ്കിലും സുജിത്തിനെ നേരിട്ട് കാണുന്നത് ഇന്ന് ആദ്യമായിട്ടാണ്. കൃഷികാര്യങ്ങളെക്കുറിച്ചും അതോടൊപ്പം ആലപ്പുഴ പട്ടണത്തിൽ നിന്നാണ് വരുന്നതെന്ന് പറഞ്ഞപ്പോൾ ആലപ്പുഴയിലെ ടൂറിസം മേഖലയിൽ ഒട്ടേറെ വലിയ വലിയ സാധ്യതകൾ നിലനിൽപ്പുണ്ടെന്നും അവിടെ പുതിയ ആശയങ്ങൾ കൊണ്ടുവരണമെന്നുമൊക്കെ സുജിത്ത് സൂചിപ്പിച്ചു. ഇവിടെ ഒരു സൂര്യകാന്തി തോട്ടം കൂടിയുണ്ട്. എല്ലാ ചെടികളിലും സൂര്യൻ ഉദിച്ചു നിൽക്കുന്നത് പോലെ മഞ്ഞ നിറത്തിലുള്ള നല്ല സൂര്യകാന്തി പൂക്കൾ. ഒരു പൂവിനെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് ക്യാമറ അല്പം അടുപ്പിച്ചു കൊണ്ടുവരാൻ ഗോപിക പറഞ്ഞു. അങ്ങനെ അടുത്തേക്ക് വന്നപ്പോഴാണ് ആ പൂവിൻ്റെ ഉള്ളിലെ വിസ്മയകരമായ കാഴ്ചകൾ കണ്ടത്. നോക്കൂ, എത്ര സൂക്ഷ്മമായിട്ടാണ് പ്രകൃതി ഇതെല്ലാം തയ്യാറാക്കിയിരിക്കുന്നത്. സൂര്യകാന്തികൾക്കിടയിലും ഇടവിളയായി പച്ചക്കറി കൃഷി നടക്കുന്നുണ്ട്. ഒപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒട്ടേറെ വെറൈറ്റി ചെടികളുടെ ഒരു ശേഖരം ഇവിടെയുണ്ട്. ബോൺസായി ചെടികൾ, പല വർണ്ണത്തിലുള്ള പൂക്കളുടെ ചെടികൾ, പഴവർഗ്ഗങ്ങളുടെ തൈകൾ, അങ്ങനെ ഒട്ടേറെ വെറൈറ്റികൾ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഫ്ലവർ ഷോയിലെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചിറങ്ങുമ്പോഴാണ് ഈ പൂന്തോട്ടത്തിന്റെ ഒരു ഭാഗത്തിരിക്കുന്ന രംഗണ്ണനെ കണ്ടത്. അത് കണ്ടപാടെ എടാ മോനെ എന്ന് പറഞ്ഞ് ഗോപിക അങ്ങോട്ട് ഓടുന്നു, ഒപ്പം നിൽക്കുന്നു, ഫോട്ടോ എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു. പിന്നെ എപ്പോഴത്തെയും പോലെ അവിടെ നിന്ന് എങ്ങനെയൊക്കെയോ പിടിച്ചു വലിച്ച് കൊണ്ടുപോരുന്നു. അപ്പോൾ നമ്മുടെ ഫ്ലവർ ഷോയിലെ കാഴ്ചകൾ അവസാനിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.